Welcome back to ABF Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് കുറച്ച് മെറ്റീരിയൽസ് കാണിച്ചു തരാനാണ് കേട്ടോ. അപ്പോൾ നമ്മളെങ്ങനെയാണ് വീട്ടിലിരുന്ന് സെയിൽ ചെയ്യുന്നതെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു ആൻസറും കൂടെ ആയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എടുത്തിട്ടുള്ള കുറച്ച് മെറ്റീരിയൽസാണ്. ഇത് നമ്മൾ മെറ്റീരിയൽസായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അതല്ലാണ്ട് നമ്മൾ ഡെയിലി വെയർ ഡ്രസ്സസ്സാണ് കൂടുതലും സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ഫ്രോക്ക് നൈറ്റി, അല്ലാണ്ട് നൈറ്റി, കഫ്താന്, പിന്നെ നമ്മുടെ 2 പീസായിട്ട് വരുന്ന നൈറ്റ് ഡ്രസ്സ്, ലൈക്ക് അങ്ങനത്തെ ഒരു ടൈപ്പ്, ഒരു ടോപ്പും പാൻറ്റും പോലത്തെ അങ്ങനത്തെ നമ്മൾ ഡെയിലി വെയർ ആയിട്ടുള്ള ഡ്രസ്സസ്സാണ് ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ വാട്സാപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നിരിക്കും. അപ്പോൾ അതിനകത്തോട്ട് വാട്സാപ്പ് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ള മെറ്റീരിയൽസും കൂടെ മേ ബി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള മെറ്റീരിയൽസിൻ്റെ ഫോട്ടോ കൂടെ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. എന്നിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. മെറ്റീരിയൽസായിട്ട് വേണമെങ്കിൽ അങ്ങനെ മേടിക്കാവുന്നതാണ്. അതല്ല സ്റ്റിച്ച് ചെയ്തിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ നമ്മുടെ കയ്യിൽ Scales ഉണ്ട്. നമ്മുടെ ഫ്രഞ്ച് കർവിൻ്റെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്ലീവിൻ്റെ സ്കെയില്, പിന്നെ Chalk, ത്രെഡ്, ബോബിൻസ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്, Lace, അതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽസിൻ്റെ കൂടെ തന്നെ അതിന് വേണ്ടുന്ന എന്തൊക്കെയാണോ വേണ്ടത് അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടൊരു എന്താ പറയുക, ഒരു combo ആയിട്ട് അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് വന്നിട്ട് എല്ലാം തന്നെ നമ്മുടെ ബ്രാൻഡഡ് മെറ്റീരിയലിൽ വരുന്നതാണ്. പ്യുവർ കോട്ടണിൽ 290-ൻ്റെയാണ് ഇപ്പം നമ്മുടെ കയ്യിൽ നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ 320-ൻ്റെയും കൂടെ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.